പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് ദിവസമായി വീഡിയോസ് ഒന്നും തന്നെ ചെയ്യുന്നില്ലായിരുന്നു. പ്രധാനമായിട്ടും നല്ല അല്ലെങ്കിൽ ക്ഷേമ പെൻഷനോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട അറിയിപ്പുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് വലിച്ചു വാരി ആ വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്ത് തരികയാണ്. പ്രത്യേകിച്ച് നീല അതുപോലെ തന്നെ പിങ്ക് റേഷൻ കാർഡൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. കൂടാതെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകൾ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന് സാധാരണ ഒരു ഇരുപതാം തീയതി കഴിയുമ്പോൾ തന്നെ വിതരണമുണ്ട്. ഇതിൻ്റെ വർധനവൂടെയൊക്കെ വന്ന സ്ഥിതിക്ക് തുക ഉടനെ തന്നെ വിതരണം ചെയ്യുവാനുള്ള സാഹചര്യമുണ്ടോ എന്ന് വളരെയധികം ആളുകൾ ചോദിച്ചിരുന്നു. തത്വത്തിൽ ഇതിൻ്റെ വർധനവ് നിലവിൽ വന്നിട്ടില്ല. ഇത് സർക്കാരിനുള്ളിലും അതുപോലെ തന്നെ പാർട്ടിക്കുള്ളിലും വലിയ രീതിയിൽ ഈ ഒരു പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതുതന്നെയായാലും ഈ മാസത്തെ അവസാനത്തോടു കൂടി തന്നെ ഇതിനുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുണ്ടാവും. അങ്ങനെയാണെങ്കിൽ തുക വർദ്ധിപ്പിച്ച തുക തന്നെ ലഭിക്കാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. എന്തുതന്നെയായാലും ഒരു ആയിരത്തി അറുന്നൂറ് രൂപ സാധാരണ കിട്ടുന്ന പോലെ തന്നെ കിട്ടും. കൂടാതെ കുടിശ്ശിക തീർക്കുകയാണ് എന്നുണ്ടെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ലഭിക്കാം. മാത്രവുമല്ല, നമുക്കറിയാം ഈ കിസാൻ സമ്മാൻ നിധി തുക കൂടി ഈ ഒരു മാസം തന്നെ ലഭിക്കുകയാണ്. അപ്പം ദീപാവലിക്ക് മുമ്പാകെ തന്നെ തുക ലഭ്യമാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അങ്ങനെയാകുമ്പോൾ ഏകദേശം മൂവായിരത്തി അറുന്നൂറ് രൂപ വരെ ലഭിക്കും. ഒരു മാസത്തെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്യുന്നതെങ്കിലാണ് മൂവായിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുക. രണ്ട് മാസത്തെ ആണെങ്കിൽ അത് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വരെ എത്തുകയും ചെയ്യും. അപ്പോൾ ഒരു തുക വർധനവ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് ചുരുക്കം. ഇത് ഈ ഒരു മാസത്തിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. പ്രത്യേകിച്ച് നില ഇലക്ഷനൊക്കെ വരുന്ന സാഹചര്യമായതുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സർക്കാരുമൊക്കെ ജനങ്ങൾക്ക് വാരിക്കോരി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. ഇത് പ്രധാനപ്പെട്ട ഒന്നാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് നീല പിങ്ക് റേഷൻ കാർഡ്. നമുക്കറിയാം, നീല റേഷൻ കാർഡ് ഉടമകളും പിങ്ക് റേഷൻ കാർഡ് ഉടമകളും അതുപോലെ തന്നെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകളുമാണ് ഏറ്റവും കൂടുതൽ സബ്സിഡി സാധനങ്ങൾ കൈപ്പറ്റുന്നത്. വെള്ളക്കാർഡ് ഉടമകൾക്കൊന്നും വലിയ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കാറില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇതിൽ നീലക്കാർഡ് ഉടമകൾക്കെതിരെയും കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ച് ഇവർക്ക് നീലക്കാർഡിനും അർഹതയുണ്ടോ, വെള്ളക്കാർഡിലേക്ക് മാറേണ്ട ആളുകളാണോ എന്നുള്ളതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളൊക്കെ കർശനമായിട്ട് നടക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഭൗതിക സാഹചര്യം വിലയിരുത്തിയൊക്കെയുള്ള നടപടിക്രമങ്ങളാണ്. കൂടാതെ pink ration card pink ration കാർഡുള്ള വലിയൊരു ശതമാനം ആളുകളിൽ മുൻപ് ഓപ്പറേഷൻ യെല്ലോ നടത്തിയ സമയത്ത് പിങ്ക് റേഷൻ കാർഡിലേക്ക് കൂടുതൽ ആളുകളെ വെള്ളക്കാർഡിൽ നിന്ന് കൊണ്ടുവരാനുള്ള നടപടികളൊക്കെ സ്വീകരിക്കുകയും ഇപ്പോഴും അത് കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയുമാണ്. ഇതിൽ പിങ്ക് റേഷൻ കാർഡുകളിൽ അടങ്ങിയിരിക്കുന്ന വലിയ രീതിയിലുള്ള നീലക്കാർഡിലേക്കോ വെള്ളക്കാർഡിലേക്കോ മാറേണ്ട ആളുകളെ കണ്ടെത്തുവാനുള്ള ഒരു നടപടിക്രമങ്ങളൂടി ആരംഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നീല പിങ്ക് കാർഡുള്ള ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതിന് അർഹതയില്ല എങ്കിൽ, പിങ്ക് കാർഡ് കൈവശമാക്കാൻ അർഹതയില്ലെങ്കിൽ ഉടനെ തന്നെ മാറിപ്പോകുവാൻ, ഈ ഒരു റേഷൻ കാർഡ് സറണ്ടർ ചെയ്ത് മുൻഗണനേതര കാർഡിലേക്ക് മാറുവാനൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വലിയ പിഴയൊക്കെ ചുമത്താനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ഏറ്റവും പുതുതായിട്ട് ലഭിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ. മറ്റൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye friends.